കാവ്യയുടെ അച്ഛൻ മാധവന്റെ സംസ്കാരം ഇന്ന് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നീലേശ്വരത്തു നിന്നും വിദേശത്തു നിന്നുമടക്കം നിരവധി ബന്ധുക്കളും സുഹൃത്തുക്കളും കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി വൈകിയും നിരവധി താരങ്ങളും കുടുംബങ്ങളുമാണ് തങ്ങളുടെ മാധവേട്ടനെ അവസാന നോക്ക് കാണുവാനായി എത്തിയത്. എല്ലാവരും വന്ന് അച്ഛനെ കണ്ടു മടങ്ങും വരെ വേദനയോടെയാണ് കാവ്യയും അമ്മയും ആ മൃതദേഹത്തിനരികിലിരുന്നതും. ശേഷം 11:30 കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ ഓരോരുത്തരായി മടങ്ങുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ശേഷം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അച്ഛനരികിലേക്ക് വന്നിരിക്കുകയായിരുന്നു കാവ്യ. മൊബൈൽ മോർച്ചറിയിൽ കിടത്തിയിരിക്കുന്ന അച്ഛന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണീരോടെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു മകൾ. അകത്തേക്ക് വന്ന് കിടക്കാൻ പലരും പറഞ്ഞെങ്കിലും ഇന്നൂടിയല്ലേ അച്ഛനീ വീട്ടിലുള്ളൂ, ഞാനിവിടെ ഇരിക്കാമെന്നായിരുന്നു കാവ്യയുടെ മറുപടി. വേദനയോടെയായിരുന്നു Dileep ഉം പ്രിയപ്പെട്ടവരുമെല്ലാം കാവ്യയുടെ ആ വാക്കുകൾ കേട്ടതും മൗനസമ്മതം മൂളിയതും. കുറച്ചു കഴിയുമ്പോൾ അകത്തുപോയി കിടന്നോളുമെന്ന് പലരും വിചാരിച്ചെങ്കിലും അതുണ്ടായില്ല. കരഞ്ഞു തളർന്ന കാവ്യ എപ്പോഴോ അവിടെ കിടന്ന് പതിയെ മയക്കത്തിലേക്ക് പോവുകയായിരുന്നു. ഇടയ്ക്കിടെ ഞെട്ടിയുണരുമെങ്കിലും അച്ഛനരികിൽ നിന്നും മാറാതെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് കാവ്യ മാധവന്റെ അച്ഛന്റെ മരണവാർത്ത പുറംലോകത്തേക്ക് എത്തിയതെങ്കിലും അദ്ദേഹത്തിന്റെ വേർപാട് സംഭവിച്ചത് തിങ്കളാഴ്ച രാത്രിയായിരുന്നു. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് കിടക്കാൻ ഒരുങ്ങവെയാണ് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടായതും അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചതും. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് കാവ്യയെ വിളിച്ചതും അച്ഛന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് അമ്മ പറഞ്ഞതും. വിവരമറിഞ്ഞ് മാമാട്ടിയെയും കൂട്ടി കാവ്യ ആശുപത്രിയിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് അതിവേഗമായിരുന്നു കാര്യങ്ങൾ. അച്ഛൻ ഇനിയില്ല എന്ന സത്യത്തിന് മുന്നിൽ തളർന്നിരിക്കുമ്പോഴും എല്ലാവരെയും വിവരമറിയിച്ചത് കാവ്യ തന്നെയായിരുന്നു. ഉടൻ തന്നെ കൊച്ചിയിൽ നിന്ന് Dileep ഉം ഓസ്ട്രേലിയയിൽ നിന്ന് സഹോദരനും ഭാര്യയും ചെന്നൈയിലേക്ക് എത്താനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. തുടർന്ന് സംഭവം അറിഞ്ഞ ഉടൻ തന്നെ Dileep ഉം Meenakshi യും ചെന്നൈയിലേക്ക് തിരിച്ചിരുന്നു. കാവ്യയെയും അമ്മയെയും മകളെയും കൂട്ടി കൊച്ചിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു അവർ. അച്ഛന്റെ മൃതദേഹം ഇന്നലെ ഉച്ചയോടെയാണ് വിമാനത്തിൽ കൊച്ചിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് നടത്തിയ പൊതുദർശനത്തിലേക്ക് വൈകിട്ട് മുതൽക്ക് തന്നെ സിനിമാ പ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ എത്തിത്തുടങ്ങിയിരുന്നു. നീലേശ്വരത്തു നിന്നും അച്ഛന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നു രാവിലെയും കാവ്യാമാധവന്റെ സുഹൃത്തുക്കളും അച്ഛന്റെ സിനിമാ സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. Dileep ഉമായുള്ള വിവാഹശേഷമാണ് വെണ്ണലയിലെ ഈ വീട്ടിൽ നിന്നും ആലുവയിലെ പത്മസരോവരത്തിലേക്ക് കാവ്യ താമസം മാറിയത്. തുടർന്ന് മകൾ ജനിച്ചതോടെ അവളുടെ പഠനത്തിന്റെ ഭാഗമായി ചെന്നൈയിലേക്കും താമസം മാറി. മകളും പേരക്കുട്ടിയും ചെന്നൈയിലേക്ക് പോയതോടെയാണ് മാധവനും ഭാര്യ ശ്യാമളയും കൊച്ചിയിലേക്ക് പോയത്. അവിടെ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ടു പോകവെയാണ് അപ്രതീക്ഷിതമായി മരണം തേടിയെത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.